ഇനി നമ്മൾ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഉത്കണ്ഠപ്പെടുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളൊക്കെ തീവണ്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. രാത്രിയിലൊക്കെ നമ്മൾ ട്രെയിനിൽ സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങുന്നവരാണ്. ഭയക്കേണ്ട കാര്യമില്ല, ഇതൊരൊറ്റപ്പെട്ട സംഭവമാണെന്ന് വേണമെങ്കിൽ പറയാം. ട്രെയിൻ യാത്രക്കിടെ ബെർത്ത് തകർന്നു വീണ് പൊന്നാനി സ്വദേശി മരിച്ചു. മാറഞ്ചേരി സ്വദേശി എളയിടത്ത് മാറാടിക്കൽ അലി ഖാനാണ് മരിച്ചത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. Good morning Sameer bin Kareem, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഡൽഹിയിലേക്കുള്ള യാത്രക്കിടയിലാണ് പൊന്നാനി സ്വദേശി സഞ്ചരിച്ചിരിക്കുന്ന ട്രെയിനിൽ വെച്ച് മുകളിലത്തെ ബെർത്ത് ഇദ്ദേഹം കിടന്നിരുന്ന ബെർത്തിലേക്ക് പൊട്ടി വീണുകൊണ്ട് അപകടമുണ്ടാകുന്ന ഒരു ഘട്ടമുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു ഈ ഒരു അപകടം. ഇവിടെ തെലുങ്കാന വാറങ്കലിലെത്തിയ സമയത്തായിരുന്നു അപകടമുണ്ടായത് എന്നുള്ളതാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. ഇത് ഈ അപകടമുണ്ടായ ഉടനെ തന്നെ അടുത്ത സ്റ്റോപ്പിലെത്തിച്ച് റെയിൽവേ ഇയാളെ വാറങ്കലിലുള്ള ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾക്ക് ഗുരുതരമായ പരിക്കേരുന്നു. പ്രത്യേകിച്ച് കഴുത്തിനും ഒപ്പം തന്നെ ശരീ നട്ടെല്ലിനുമൊക്കെ തന്നെ പരിക്കേൽക്കുന്ന ഒരു ഘട്ടമുണ്ടായി. ഇയാൾ തളരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. പിന്നീട് ഇന്നലെ രാത്രിയിലാണ് ഇയാൾക്ക് മരണം സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം ഇയാളുടെ മൃതദേഹം നിലവിൽ നാട്ടിലേക്ക് എത്തുകയാണ്. ഏതായാലും വളരെ ദാരുണമായ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇയാൾ ഈ മരിച്ചിരിക്കുന്ന ഈ അലിഖാൻ കിടന്നിരുന്ന ബെർത്തിന് മുകളിലത്തെ ബെർത്ത് പൊട്ടി ഈ അലിഖാന്റെ ശരീരത്തിലേക്ക് വീണാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിരിക്കുന്നത്. S K.
Okay, thank you. Sameer bin കരീമാണ് വിവരങ്ങൾ നൽകിയത്. റെയിൽവേ സംവിധാനം കുറച്ചുകൂടി കാര്യക്ഷമമാകണമെന്നാണ് ഈ വാർത്ത നമ്മളോട് ബോധ്യപ്പെടുന്നത്. കാരണം കൂടുതൽ ആൾക്കാരും പ്രായമുള്ളവർ പ്രത്യേകിച്ചും ലോവർ ബെർത്താണ് പ്രിഫർ ചെയ്യുക. ഇനിയിപ്പോൾ ആൾക്കാർ അപ്പർ ബെർത്ത് പ്രിഫർ ചെയ്ത് കളയുമെന്നോ എനിക്ക് പേടിയുണ്ട്. കാരണം ഈ ഈ കുറേ കാലമായി പഴക്കം ചെന്ന ഈ വസ്തുവകകളൊക്കെ തുരുമ്പെടുത്ത് നാശമായോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമൊക്കെ റെയിൽവേക്കുണ്ടാകും. പക്ഷേ അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ കാര്യക്ഷമമാകാത്തതുകൊണ്ടാണോ ഒരു സാധു മനുഷ്യൻ്റെ ജീവിതമാണ് പോയത്. ഇതൊക്കെ വളരെ ചെറിയ രീതിയിൽ എടുക്കാൻ പാടില്ല. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ ഈ രാത്രികാലങ്ങളിലും അല്ലാത്ത സമയത്തുമൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യാൻ തന്നെ ആൾക്കാർ ഭയപ്പെട്ടു എന്ന് വരും. അതൊഴിവാക്കണം. കാര്യം എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഒരു ദിവസം റെയിൽവേ ഓരോ സ്ഥലത്ത് എത്തിച്ചു നൽകുന്നത്.